എല്ലാവർക്കും പുതുത്തന്നൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് കിട്ടിയ നാലാമത്തെ ഓർഡറാണ്. നാലാമത്തെ ഊഞ്ഞാലിലാടുന്ന കൃഷ്ണ വിഗ്രഹമാണ് ഞാൻ ഉണ്ടാക്കിയത്. അന്നേരം ഇതുപോലുള്ള ഊഞ്ഞാലിലാടുന്ന കൃഷ്ണ വിഗ്രഹം നിങ്ങൾക്കും വീട്ടിൽ മനോഹരമായി വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് വെഡ്ഡിങ് ഗിഫ്റ്റായിട്ടും കൊടുക്കാവുന്നതാണ്. ഇതുപോലുള്ള ഊഞ്ഞാലിലാടുന്ന കൃഷ്ണ വിഗ്രഹം വേണമെങ്കിൽ എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. എൻ്റെ കോൺടാക്റ്റ് നമ്പർ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അന്നേരം വേണ്ടവർ ആ നമ്പറിൽ വാട്സാപ്പിലോ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പുതുതായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എല്ലാ സബ്സ്ക്രൈബർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. ഏവർക്കും എൻ്റെ ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.